പാലയൂർ സെന്റ് തോമസ് തീർത്ഥകേന്ദ്രത്തിൽ ദുക്റാന തിരുനാൾ ജൂലൈ മൂന്നിന് ആഘോഷിക്കും. ക്രൈസ്തവ സഭയുടെ സ്ഥാപകനും യേശുക്രിസ്തുവിന്റെ പന്ത്രണ്ട് ശിഷ്യന്മാരിൽ ഒരാളുമായ തോമാശ്ലീഹ രക്തസാക്ഷിത്വം വഹിച്ചതിന്റെ ഓർമ്മയ്ക്കായാണ് ദുക്റാന തിരുനാൾ ആചരിക്കുന്നത്. എ ഡി അൻപത്തിരണ്ടിലാണ് തോമാശ്ലീഹ കേരളത്തിലെത്തിയത്. തോമാശ്ലീഹയുടെ നാമധേയത്തിലുള്ള കേരളത്തിലെ പ്രധാന തീർത്ഥകേന്ദ്രങ്ങളിൽ ഒന്നാണ് പാലയൂർ തീർത്ഥകേന്ദ്രം. എ ഡി എഴുപത്തിരണ്ടിൽ തമിഴ്നാട്ടിലെ മൈലാപ്പൂരിൽ വെച്ച് തോമാശ്ലീഹ കുത്തേറ്റ് മരിച്ചെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ദുക്റാനയ്ക്ക് കേരളത്തിൽ തോറാന പെരുന്നാൾ എന്ന പേരും ഉണ്ട്. കേരളത്തിന്റെ കാലാവസ്ഥയുമായി തോറാന എന്ന വാക്കിന് വലിയ ബന്ധമുണ്ട്. കാലവർഷം അതിശക്തമായ സമയത്താണ് വിശുദ്ധ തോമാശ്ലീഹായുടെ ഓർമ്മ തിരുനാൾ. ശക്തമായ പെരുവെള്ളപ്പാച്ചിലോടെ തോരാതെ മഴ പെയ്യുന്ന കാലമായതിനാൽ മലയാളികൾ ദുക്റാനയെ തോറാന പെരുന്നാൾ എന്ന് വിശേഷിപ്പിക്കാൻ തുടങ്ങി. തിരുനാൾ ദിനത്തിൽ രാവിലെ ആറ് മുപ്പത് മുതൽ വൈകിട്ട് നാല് വരെ ദിവ്യബലി ഉണ്ടായിരിക്കും. രാവിലെ ഏഴ് മുപ്പതിന് തളിയക്കുളത്തിൽ നിന്ന് കൊടിയേറ്റ പ്രദക്ഷിണം ആരംഭിക്കും. തുടർന്ന് ദുക്റാന ഊട്ട് നടക്കും. അരലക്ഷം പേർക്കുള്ള ഊട്ടുസദ്യയാണ് തീർത്ഥകേന്ദ്രത്തിൽ ഒരുക്കുന്നത്. രാവിലെ ഒൻപത് മുപ്പതിന് ആഘോഷമായ തിരുനാൾ കുർബാന നടക്കും. തുടർന്ന് ബിഷപ്പ് മാർ ബോസ്കോ പുത്തൂർ തിരുനാൾ കൊടിയേറ്റം നടത്തും.